കേരളത്തിലെ പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ലിസ്റ്റ് ഇന്ന് ഗവൺമെൻറ് പുറത്തുവിട്ടൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ മൂന്ന് അലോട്ട്മെൻറ്റിലും ഓരോ അലോട്ട്മെൻറ്റിലും കുട്ടികൾ അപേക്ഷിച്ച അന്ന്, അപേക്ഷ പൂർത്തീകരണത്തിൻ്റെ അന്ന് തന്നെ വൈകുന്നേരം കൃത്യമായിട്ടും ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ ഡാറ്റ ലഭ്യമാകുന്നൊരവസ്ഥ നമുക്ക് മുമ്പുണ്ടായിരുന്നെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഇന്നലെ വൈ അതായത് നാലാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് അവസാനിച്ചിട്ട് ഗവൺമെൻറ് പുറത്ത് വിടാൻ, ആ ഡാറ്റ പുറത്ത് വിടാൻ മടി കാണിച്ച് നിൽക്കുകയും കേരളത്തിലെ പരമ്പരാഗത കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വിഷയം ഏറ്റെടുക്കുകയും എന്തുകൊണ്ടാണ് സർക്കാർ ഡാറ്റ പുറത്തുവിടാത്തത് എന്ന് നിരന്തരം ചോദിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഗത്യന്തരമില്ലാതെ ഗവൺമെൻറ് ആ ഡാറ്റ പുറത്തുവിട്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മലപ്പുറം ജില്ലയിലേക്ക് മാത്രം വന്നാൽ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ആളുകൾ, പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് അപേക്ഷകർ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പ്ലസ് വൺ അവരുടെ ഉപരിപഠനത്തിൻ്റെ ഒന്നാമത്തെ സാധ്യതയായി ചോയ്സായി മുന്നിൽ കണ്ടുകൊണ്ട് അപേക്ഷിച്ചതിൻ്റെ കണക്ക് നമ്മളെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഗവൺമെൻറ് നമ്മുടെ മുമ്പിൽ പറഞ്ഞിരുന്നൊരു കണക്ക്, ഗവൺമെൻറ്റിൻ്റെ തന്നെ കണക്ക് പ്രകാരം ആകെ ലഭ്യമായിട്ടുള്ള സീറ്റ് എന്ന് പറയുന്നത് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റാണ്. ബഹുമാനപ്പെട്ട മന്ത്രി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്, ആദ്യം പറഞ്ഞിരുന്നത് ഇവിടെ സീറ്റിൻ്റെ കുറവില്ല എന്നാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു രണ്ടായിരം സീറ്റിൻ്റെ കുറവാണെന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞു അത് ഏഴായിരം സീറ്റിൻ്റെ കുറവാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ മന്ത്രിയുടെ തന്നെ വാദങ്ങളെ നിരാകരിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് കുട്ടികൾ അപേക്ഷിച്ചതിൽ മലപ്പുറം ജില്ലയിൽ അവൈലബിൾ ആയിട്ടുള്ള ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് കുട്ടികളെ കിഴിച്ചാൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കുട്ടികൾക്ക് ഉപരിപഠനത്തിന് അവസരമില്ലാതെ പുറത്തു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ ഈ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എന്ന് പറയുന്ന കണക്കിലും ഒരു പ്രശ്നമുണ്ട്. അഥവാ ഇവിടെ നോൺ ജോയിനീസ് ആയിട്ടുള്ള നോൺ ജോയിനീസ് ആയിട്ടുള്ള അഥവാ കഴിഞ്ഞ മൂന്ന് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് വീട്ടിൽ നിന്നൊക്കെ അൻപതും അറുപതും കിലോമീറ്റർ ദൂരെയുള്ള സ്കൂളുകൾ കിട്ടിയിട്ടുള്ള, അവർക്ക് ഇഷ്ടപ്പെടാത്ത കോഴ്സ് കിട്ടിയിട്ടുള്ള കുട്ടികൾ അവർക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അവസരമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് അപ്ലൈ ചെയ്യാതെ പുറത്തു നിൽക്കുന്ന കുട്ടികളുടെ എണ്ണവും നമ്മുടെ മുമ്പിലുണ്ട്. ആ എണ്ണം എന്ന് പറയുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്നാണ്. ആ എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് കുട്ടികൾ അപേക്ഷിക്കാൻ അവരുടെ അവസരത്തെ ഗവൺമെൻറ് റദ്ദ് ചെയ്യുകയും നിഷേധിക്കുകയും ചെയ്തതിന് ശേഷം നടത്തിയ അലോട്ട്മെൻറ്റിൽ പോലും ഇവിടെയുള്ള ബാക്കിയുള്ള ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റിൽ മുഴുവൻ കുട്ടികൾ അഡ്മിറ്റ് ചെയ്താൽ പോലും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കുട്ടികൾക്ക് സീറ്റില്ലാതെ പുറത്തു നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൊത്തത്തിൽ ഈ നോൺ ജോയിനീസ് ആയിട്ടുള്ള കുട്ടികളുടെ കണക്കും ഈ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആളുകളുടെ കുട്ടികളുടെ കണക്കും കൂട്ടി പരിശോധിച്ചാൽ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കുട്ടികൾക്ക് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കുട്ടികൾക്ക് തങ്ങളുടെ പത്താം ക്ലാസ്സിന് ശേഷമുള്ള ഉപരിപഠനത്തിൻ്റെ സാധ്യതയായിട്ട് അവർ മനസ്സിലാക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത പ്ലസ് വണ്ണിന് പഠിക്കാൻ അവസരമില്ലാത്ത ഒരു പ്രതിസന്ധി മലപ്പുറം ജില്ലയിൽ മാത്രമുണ്ട് എന്ന് ഗവൺമെൻറ് തിരിച്ചറിയണം. അതുകൊണ്ട് ഗവൺമെൻറ് മുന്നേ പറഞ്ഞ എല്ലാ കണക്കുകളും ഇപ്പോൾ തെറ്റാണ് എന്ന് തെളിവ് സഹിതം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും സത്വരമായിട്ടുള്ളൊരു നടപടി ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ ഗവൺമെൻറ് സന്നദ്ധമാകണം. ഇത് പറയുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്, അഥവാ ഗവൺമെൻറ് ഈ വിഷയത്തിലെടുത്തിട്ടുള്ള സമീപനങ്ങൾ, ഒരു ഈ വിഷയത്തിലെടുത്തിട്ടുള്ള ഒരു ദുഷ്ടലാക്ക് വ്യത്യസ്ത സമയങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഇതേ സമയത്ത് തന്നെ വി എച്ച് എസ് സിക്ക് അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. വി എച്ച് എസ് സിക്ക് ഒരാൾ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ കൊടുക്കുമ്പം നോൺ ജോയിനീസ് ആയിട്ടുള്ള അപ്ലിക്കൻസിനും കൂടി അപേക്ഷിക്കാനുള്ള അവസരം ഒരു ഭാഗത്ത് V H S C C ഒരു വി എച്ച് എസ് സി അഡ്മിഷനിൽ ലഭ്യമാക്കുമ്പോൾ പ്ലസ് വണ്ണിന് അപേക്ഷിച്ചിട്ടുള്ള കുട്ടികൾക്ക്, നോൺ ജോയിനീസ് ആയ കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാൻ അവസരം നിഷേധിക്കുന്ന ഒരു സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ താല്പര്യം? അഥവാ ഇവിടെയുള്ള വി എച്ച് എസ് സി സീറ്റുകളും I T I സീറ്റുകളും പോളി സീറ്റുകളും ഇതൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷമുള്ള ഒരു കണക്ക് മാത്രം പറഞ്ഞുകൊണ്ട് മലപ്പുറം ജില്ലയിൽ സീറ്റിന്റെ പ്രതിസന്ധി ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമം ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പത്താം തരത്തിന് ശേഷം പഠിക്കാൻ സാധ്യതയുള്ള വി എച്ച് എസ് സി സീറ്റിൽ നോൺ ജോയിനീസ് ആയിട്ടുള്ള കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാനുള്ള അവസരം ഒരു ഭാഗത്ത് നൽകുന്ന ഒരു ഗവൺമെന്റ്, അതിന് പ്രതിസന്ധി ഇല്ല എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ്, പ്ലസ് വണ്ണിന് അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് മാത്രം അവർക്ക് ഇഷ്ടപ്പെടാത്ത കോഴ്സ് കിട്ടിയതിന്റെ പേരിൽ ഇഷ്ടപ്പെടാത്ത കോഴ്സ് കിട്ടുകയും അവരുടെ വീട്ടിൽ നിന്ന് അൻപതും അറുപതും കിലോമീറ്റർ ദൂരെയുള്ള സ്കൂളുകൾ കിട്ടിയത് കൊണ്ട് മാത്രം പ്രായോഗികമായിട്ട് പ്ലസ് വൺ സീറ്റിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിന്റെ പുറത്ത് അഡ്മിഷൻ എടുക്കാതിരുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് അപേക്ഷിക്കാൻ അവസരം കൊടുത്തില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. അതുകൊണ്ട് ഗവൺമെന്റ് ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ വലിയ ഒരു ക്രൂരത, ഒരു ക്രൂരമായ മനോഭാവത്തോടു കൂടിയാണ് മലപ്പുറത്തെയും മലബാറിലെയും കുട്ടികളെ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.